ഹലോ ഗൈസ്, NEET രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ പ്രിപ്പറേഷൻസ് എല്ലാം ഫോട്ടോ ഫിനിഷിംഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഇത്രയും കാലം, ഒരു പക്ഷേ അത് ഒരു വർഷമാവാം, അല്ലെങ്കിൽ രണ്ട് വർഷമാവാം, അതിലധികമാവാം, ഇത്രയും കാലം എടുത്ത എഫേർട്ടുകളും കഷ്ടപ്പാടുകളും നമ്മുടെ ഹാർഡ് വർക്ക് എല്ലാം ഈ ഒരു ആഴ്ചക്കപ്പുറത്ത് വരാൻ പോകുന്ന NEET രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്രയും കാലം എടുത്ത എഫേർട്ടുകൾക്ക്, നമ്മുടെ ഹാർഡ് വർക്കുകൾക്ക് ഏറ്റവും ബെസ്റ്റ് റിവാർഡ് ലഭിക്കാൻ വേണ്ടി, ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് ലഭിക്കാൻ വേണ്ടി നമ്മൾ ഇനി വരാൻ പോകുന്ന ഈ ഒരു ആഴ്ചയിൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോ. ഒന്നാമതായി ചെയ്യേണ്ട കാര്യം, NEET എക്സാം വരെയുള്ള മുഴുവൻ ദിവസങ്ങളിൽ ഒരു ഫുൾ സിലബസ് മോക്ക് ടെസ്റ്റ് എഴുതുക എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ ഈ വർഷത്തിന്റെ തുടക്കം മുതലേ ഒരുപാട് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ അത് ചാപ്റ്റർ ബേസ്ഡ് ആവാം, അല്ലെങ്കിൽ യൂണിറ്റ് ടെസ്റ്റ് ആവാം, അങ്ങനെയുള്ള പലതരത്തിലുള്ള ടെസ്റ്റുകൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവാം. അതിലെല്ലാം നിങ്ങൾക്ക് നല്ല മാർക്ക് ലഭിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്കെല്ലാം ലഭിച്ചിട്ടുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ നിർബന്ധമായും ഒരു ഫുൾ സിലബസ് മോക്ക് ടെസ്റ്റ് തന്നെ എഴുതിയിരിക്കണം. കാരണം ഫുൾ സിലബസ് എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് NEET എക്സാം എഴുതാനുള്ള ഒരു കോൺഫിഡൻസ് ലഭിക്കുകയുള്ളൂ. തീർച്ചയായും ഫുൾ സിലബസ് ടെസ്റ്റ് എഴുതുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ചില ആളുകളെങ്കിലും വിചാരിക്കാറുണ്ട്, ഞാൻ ഫുൾ സിലബസ് കംപ്ലീറ്റ് ആയി പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പൊ തൽക്കാലം എഴുതുന്നില്ല, കംപ്ലീറ്റ് എല്ലാ ടോപ്പിക്കും പഠിച്ചതിന് ശേഷം മാത്രം എഴുതുക എന്നുള്ളത്. അത് തീർച്ചയായും ഒരു മണ്ടത്തരമാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ കംപ്ലീറ്റ് ആയി എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നിർബന്ധമായും full syllabus test mock test എഴുതുക എന്നുള്ളത് നിർബന്ധമായി ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആരും തന്നെ ഫുൾ ആയിട്ട് പഠിച്ച ആളുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ninety nine point nine percentage ആളുകളും ഇപ്പോൾ ഉറപ്പായിട്ടും കംപ്ലീറ്റ് ആയിട്ട് എല്ലാ ചാപ്റ്ററും എല്ലാ ടോപ്പിക്കും എല്ലാ സബ്ജക്റ്റിന്റെയും എല്ലാ ടോപ്പിക്കും അത്രയും ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡന്റ് ആയ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും എല്ലാ ടോപ്പിക്കും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഫുൾ സിലബസ് എഴുതൂ എന്നുള്ള ഒരു വാശി ഒരിക്കലും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവാതിരിക്കുക. ഈ ഒരു ഫുൾ സിലബസ് ടെസ്റ്റ് നിങ്ങൾ ഏത് കോച്ചിങ് സെന്ററിലാണോ പഠിക്കുന്നത്, നിങ്ങളുടെ കോച്ചിങ് സെന്ററിൽ പ്രൊവൈഡ് ചെയ്യുന്ന എക്സാം ഹാളിൽ തന്നെ പോയിട്ട് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എക്സാം എൻവയോൺമെന്റുമായിട്ട് കുറച്ചുകൂടി അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭിക്കും. രണ്ടാമത്തെ കാര്യം, ഇനി നിങ്ങളുടെ മുമ്പിൽ NEET എക്സാമിന് മുമ്പേ ബാക്കിയായ ഒരു ആഴ്ചയുണ്ട്. ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കുക, പഠിക്കാൻ വേണ്ടി റിവിഷൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയ ഒരു പ്ലാൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം. മുമ്പ് പറഞ്ഞതുപോലെ ninety nine point nine percentage ആളുകളും ഇപ്പോഴും കംപ്ലീറ്റ് സിലബസ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി എല്ലാ ടോപ്പിക്കും ഹൺഡ്രഡ് പെർസെന്റേജ് കോൺഫിഡന്റ് ആയ ആരും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ റിവിഷൻ പ്ലാൻ എങ്ങനെയാണ് നിങ്ങൾ റിവിഷൻ ചെയ്യേണ്ടതിനെ കുറിച്ചാണ്. ഓരോ മോക്ക് ടെസ്റ്റ് എഴുതാൻ വേണ്ടി പോകുന്നതിന് മുമ്പും നിങ്ങളുടെ സ്റ്റഡി ഹവേഴ്സിൽ തീർച്ചയായും ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് സമയം, നിങ്ങളുടെ സ്റ്റഡി ഹവേഴ്സിന്റെ ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജ് സമയമെങ്കിലും ഫുൾ സിലബസ് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. നിങ്ങൾ ഇതുവരെയും പഠിച്ച കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ആ ഒരു പഠിച്ച കാര്യത്തെ റിവൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. ബാക്കി ഒരു പതിനഞ്ച് ശതമാനം സമയം അത് നിങ്ങൾ ഇനിയും പഠിക്കാൻ പെൻഡിങ് ഉള്ള കൂടുതൽ കോൺഫിഡന്റ് അല്ലാത്ത ടോപ്പിക്കിന് വേണ്ടി മാത്രം മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ time distribution eighty five percentage fifteen percentage അത് എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് പഠിച്ച് നിങ്ങൾ കുറച്ചുകൂടി കോൺഫിഡന്റ് ആണ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളുടെ റിവിഷൻ സമയം നിങ്ങൾക്ക് കുറച്ചുകൂടി കൂട്ടാൻ വേണമെങ്കിൽ, അതായത് പെൻഡിങ് കുറച്ച് കുറവാണെങ്കിൽ, പഠിക്കാൻ ബാക്കിയുള്ള പോർഷൻസ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫിഫ്റ്റീൻ പെർസെന്റേജ് ചുരുക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ten percentage five percent time ടൈമിലേക്ക് മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് ചുരുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ എയ്റ്റി ഫൈവ് പെർസെന്റേജ് എന്നുള്ളത് നിങ്ങൾ കൂട്ടി ഫുൾ സിലബസ് കവർ ചെയ്യാനുള്ള, ഫുൾ സിലബസ് റിവൈസ് ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ടുപോകാൻ ചെയ്യാം. അതല്ല നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇനി പഠിക്കാൻ പെൻഡിങ് പെൻഡിങ് ഉണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം സമയം നിങ്ങൾക്ക് കുറച്ചുകൂടി കൂട്ടി ട്വന്റിയോ ട്വന്റി ഫൈവ് പെർസെന്റേജോ ആക്കി മാറ്റുകയും ചെയ്യാം. ഇനി നിങ്ങൾ ഏത് തരത്തിലുള്ള ടൈം ഡിസ്ട്രിബ്യൂഷൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ പോലും പക്ഷേ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, NEET എക്സാമിന് തൊട്ട് മുമ്പുള്ള രണ്ട് ദിവസങ്ങൾ അത് തീർച്ചയായും റിവിഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. പുതുതായിട്ട് ഒരു കാര്യങ്ങളും പഠിക്കാതിരിക്കുക. നിങ്ങൾ ഇത്രയും കാലം പഠിച്ചു വെച്ച കോൺഫിഡൻ്റ് ആയ കാര്യങ്ങൾ ഒന്നുകൂടി നന്നായിട്ട് റിവൈസ് ചെയ്ത് ഒന്നുകൂടി റീകളക്ട് ചെയ്യാൻ വേണ്ടി മാത്രം ശ്രമിക്കുക. സപ്പോസ് ഇനി നിങ്ങൾക്ക് NEET എക്സാമിന്റെ രണ്ട് ദിവസം മുമ്പ് ഇനി നിങ്ങൾക്ക് കുറച്ച് ടോപ്പിക്സ് ഒക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് that topic. നിങ്ങൾ അതിനെക്കുറിച്ച് അത്ര മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവസാനത്തെ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ എത്ര കണ്ട് റിവൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്തിന്റെ ബേസിലായിരിക്കും നിങ്ങൾ വരാൻ പോകുന്ന NEET എക്സാമിന്റെ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് അത് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാം ഹാളിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ NEET എക്സാമിന് തൊട്ട് രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ പുതിയൊരു ടോപ്പിക് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി കുറേ സമയം ചെലവാക്കേണ്ടി വരും. ആ ഒരു സമയത്ത് നിങ്ങൾ മുമ്പ് പഠിച്ച കാര്യങ്ങളെ റിവൈസ് ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഏരിയ കവർ ചെയ്യാനുള്ള സമയം ഇതിലൂടെ നഷ്ടപ്പെടും. ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനി ഒന്നോ രണ്ടോ കുറച്ച് ടോപ്പിക് പെൻഡിങ് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് മറന്നേക്കൂ. അത് നിങ്ങൾ അതിനുവേണ്ടി അത്ര സമയം ചെലവഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് seven twenty out of seven twenty കിട്ടണമെന്നില്ല. നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിലേക്ക് എത്തി നിങ്ങൾക്ക് നല്ലൊരു മെഡിക്കൽ കോളേജ് സീറ്റ് കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഒന്നോ രണ്ടോ ടോപ്പിക് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലീവ് it. അത് അതിനെക്കുറിച്ച് നിങ്ങൾ വറീഡ് ആവേണ്ട യാതൊരു ആവശ്യമില്ല. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഓരോ സബ്ജക്റ്റിലെയും ഓരോ ചാപ്റ്ററിനും നിങ്ങളുടെ കയ്യിൽ ഒരു ഷോർട്ട് നോട്ട് ഉണ്ട് എന്നുള്ള ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ ഓരോ ചാപ്റ്ററിന്റെയും കംപ്ലീറ്റ് കണ്ടന്റ് നിങ്ങൾ എഴുതണമെന്നില്ല. ഓരോ ചാപ്റ്ററിനും താഴെ വരുന്ന സബ് ടോപ്പിക്സ്, ആ ഓരോ സബ് ടോപ്പിക്കിനും താഴെ വരുന്ന നിങ്ങൾ മറന്നു പോകാൻ ചാൻസ് ഉള്ള കണ്ടന്റുകളെ കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ എക്സാമ്പിൾസ്, അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം ഫോക്കസ് ചെയ്യേണ്ട പോയിന്റ്, അതെല്ലാം ഒന്ന് വളരെ ചുരുക്കി എഴുതി വെച്ച ഒരു ചെറിയ ഷോർട്ട് നോട്ട് ഓരോ സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എസ്പെഷ്യലി നിങ്ങളുടെ എക്സാമിന് രണ്ട് ദിവസം മുമ്പ് നിങ്ങൾക്ക് അത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. കാരണം എക്സാമിന് തൊട്ട് രണ്ട് ദിവസം മുമ്പ് നമുക്ക് കംപ്ലീറ്റ് എൻ സി ആർ ടിയോ അല്ലെങ്കിൽ മൊഡ്യൂളോ അല്ലെങ്കിൽ നോട്ടോ കംപ്ലീറ്റ് വായിക്കാൻ കഴിയണമെന്നില്ല. പക്ഷെ നിങ്ങൾ അതിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഷോർട്ട് നോട്ട് ഉണ്ടെങ്കിൽ ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വളരെ വലിയൊരു ടോപ്പിക്, ഒരുപാട് ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇൻ കേസ് ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു ഷോർട്ട് നോട്ട് ഇല്ലെങ്കിൽ പോലും നിങ്ങൾ വറീഡാണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടി, ഫുൾ സിലബസ് റിവൈസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നോട്ടോ അല്ലെങ്കിൽ എൻ സി ആർ ടിയോ എല്ലാം വായിക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾ മറന്നു പോകാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളെ വേറൊരു കളർ വെച്ച് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചാലും മതി. ഇങ്ങനെ വേറൊരു കളർ വെച്ച് ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് പോർഷൻ വായിക്കാതെ മറന്നു പോകാൻ ചാൻസ് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ കണ്ടുപിടിച്ച് പോകാൻ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. എസ്പെഷ്യലി ഈ ഒരു ഷോർട്ട് നോട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നതും ബയോളജിക്കായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം ഓരോ ചാപ്റ്ററിലും ഒരുപാട് കണ്ടന്റ് ഉണ്ട്, പലപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത പല കണ്ടന്റുകളുണ്ടായിരിക്കും, ഒരുപാട് എക്സാമ്പിൾസുകളുണ്ട്, ഒരുപാട് ഇയേഴ്സുകളെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങളൊരു ഷോ ഇങ്ങനെ ഷോർട്ട് നോട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബയോളജിയിലെ മെജോറിറ്റി ഓഫ് കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് റികളക്ട് ചെയ്യാനും ഓർത്ത് വെക്കാനൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സാധിക്കും. നാലാമതായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രിക്ക് വേണ്ടി നിങ്ങളൊരു ഫോർമുല ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം ബയോളജി പോലെയല്ല ഫിസിക്സ് ആൻഡ് കെമിസ്ട്രിയിലെ പലപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നത് ന്യൂമറിക്കൽസ് ആയിരിക്കും, അല്ലെങ്കിൽ ചില അപ്ലിക്കേഷൻസ് ലെവൽ ഇൻഡയറക്ട് ക്വസ്റ്റ്യൻസ് എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായി ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എല്ലാം റിവൈസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസും പ്രോബ്ലംസ് ചെയ്ത് ശീലിക്കണം.
അങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്തെല്ലാം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഫോർമുല ബുക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഏത് ഫോർമുലയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് വളരെ വലിയൊരു ധാരണ വളരെ എളുപ്പത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് ഒരു ഫോർമുല ബുക്ക് കൊണ്ട് സാധിക്കും. ഫോർമുല ബുക്കും നല്ല രൂപത്തിൽ തന്നെ റിവൈസ് ചെയ്ത് ശീലിക്കണം. അഞ്ചാമതായും അവസാനമായും പറയാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് നമ്മുടെ ഹെൽത്ത് ആണ്. ഹെൽത്ത് കെയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. എസ്പെഷ്യലി ഇനി വരാൻ പോകുന്ന NEET എക്സാമിന് മുമ്പേയുള്ള ഈ ഒരു ആഴ്ചയിൽ തീർച്ചയായും നല്ല ഭക്ഷണം മാത്രം കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക, അത് മിതമായി കഴിക്കുക, കൃത്യസമയത്ത് തന്നെ കഴിക്കുക, കൂടുതൽ വെള്ളം കുടിക്കുക. അതോടൊപ്പം തന്നെ ഹെൽത്തി ആയിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഉറക്കം. ഓരോ ദിവസവും ഒരു ഫൈവ് ടു സിക്സ് അല്ലെങ്കിൽ സിക്സ് ടു സെവൻ അവേഴ്സ് എങ്കിലും ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും തീരെ ഉറങ്ങാതെ അല്ലെങ്കിൽ സഫീഷ്യന്റ് അവേഴ്സ് ഓഫ് സ്ലീപ്പ് ലഭിക്കാതെ ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും പഠിക്കാതിരിക്കുക. കാരണം അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വീക്ക് ആവും. നമ്മുടെ അടുത്തൊരു ദിവസം നമ്മുടെ ഒരു ഡേ ടൈം കംപ്ലീറ്റ് ആയിട്ട് സ്പോയിൽ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം നമ്മുടെ ബോഡി വീക്ക് ആയി കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ബ്രെയിന് കൂടുതലായിട്ട് വർക്ക് ചെയ്യാൻ കഴിയാതെ വരും. നമ്മുടെ ലേണിംഗ് പ്രോസസ്സിനെ അത് എഫക്ട് ചെയ്യും. എല്ലാം കൊണ്ടും നമുക്ക് അതുകൊണ്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഫിസിക്കൽ ഹെൽത്തിനെ പോലെ തന്നെ ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതലായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ മെന്റൽ ഹെൽത്ത്. NEET എക്സാം വളരെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് സ്ട്രെസ്ഡായും ഒരുപാട് ടെൻഷനായിട്ടുള്ള ഒരു കണ്ടീഷൻസിലൂടെ ആയിരിക്കും ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാമിന് മുമ്പേയുള്ള ടെൻഷനും സ്ട്രെസ്സും എങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സ്ക്രീനിൽ കാണാൻ കഴിയും, തീർച്ചയായും കാണുക.